രാമൻ. ശങ്കരൻ ഭാസ്കരൻ വേലായുധൻ.
നമസ്കാരം. എനിക്ക് പണ്ടത്തെ പേരിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ പണ്ടത്തെ പേരൊന്നും ഇപ്പോൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ചുകൂടി വർഷങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു 15-20 വർഷം കഴിഞ്ഞാൽ ആ പേരൊക്കെ മൊത്തമായിട്ട് ഇല്ലാതാവും. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഇനി പുതിയ തലമുറ വരുമ്പോഴത്തേക്കിന് പുതിയ പുതിയ ജനറേഷൻ പേരായിക്കൊണ്ട് ട്രെൻഡുകളായിക്കൊണ്ട് വരികയാണ്. എനിക്കൊരു കാര്യം പറയുന്നത് വെച്ചാൽ, ഇനിയിപ്പോൾ പേരിടാനുള്ള കുട്ടികൾക്കൊക്കെ പണ്ടത്തെ പേരുകൾ കൂടി ചേർത്തിട്ട് അതൊരു ട്രെൻഡായി മാറ്റണമെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ അപ്പോൾ ഏകദേശം ഒരു 50-60 വയസ്സ് കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ ഒരു 50-ഓ 60 വയസ്സിലും ഉള്ളവരെ കാലങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ പേരുകളൊന്നും കേൾക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന പുതിയ പുതിയ പേരുകളാണ്. അപ്പോൾ ഞാനൊരു പാട്ടുമായിട്ട് വന്നിട്ടില്ലേ, നമ്മുടെ കാസർഗോഡ് മടിക്കമ്പലത്തറയിലെ ജയേഷ് എന്നൊരു വ്യക്തി പാടിയൊരു പാട്ടാണ്. അദ്ദേഹം തന്നെ ഉണ്ടാക്കി പാടിയ പാട്ടാണ്. അത് നമുക്കൊന്ന് കേട്ട് നോക്കാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ഓക്കെ, അപ്പോൾ ആരും മറക്കണ്ട, നമ്മുടെ പണ്ടത്തെ കാര്യങ്ങൾ ഒന്നും കൂടി, പണ്ടത്തെ പേരുകളും കാര്യങ്ങളും ഒക്കെ ഒന്നും കൂടി ഒരു പുതുമയായി എടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഓക്കെ.
തിണക്കി ഏതാനും വരികൾ. പേരോർമ്മകൾ. പണ്ടുണ്ടായോരു പേരുകൾ കേൾപ്പു: പത്മനാഭൻ, കണ്ണൻ, പൊക്കിളൻ, ചിണ്ടൻ, കോരൻ, കുഞ്ഞമ്പു, ചിരുകണ്ഠൻ തമ്പാൻ ഗോവിന്ദൻ, ചിരുകണ്ഠൻ തമ്പാൻ ഗോവിന്ദൻ. അമ്പൂചന്ദൻ പ്രഭാകരൻ, അച്യുതൻ പപ്പൻ നാരായണൻ, കുട്യൻ വട്യൻ ദാമോദരൻ, പൊട്ടൻ കേളു ജനാർദ്ദനൻ, പൊട്ടൻ കേളു ജനാർദ്ദനൻ. കമ്മാരൻ ബോളൻ അമ്പൂഞ്ഞി, കൃഷ്ണൻ രാമൻ വാസുമാലിംഗൻ, കേശവൻ രവി കുഞ്ഞിക്കോരൻ, കുമാരൻ ബാലൻ കുഞ്ഞിരാമൻ, കുമാരൻ ബാലൻ കുഞ്ഞിരാമൻ. ശങ്കരൻ ഭാസ്കരൻ വേലായുധൻ, ശ്രീധരൻ രാഘവൻ രാമചന്ദ്രൻ, കർത്തമ്പു സുകുമാരൻ ബാലകൃഷ്ണൻ, കോമൻ വേളുത്തമ്പു ഗംഗാധരൻ, കോമൻ വേളുത്തമ്പു ഗംഗാധരൻ. വിക്രമൻ പൊക്കൻ കമലാക്ഷൻ, വിജയൻ ചന്ദ്രൻ വിദ്യാധരൻ, ഇങ്ങനെയുള്ളൊരു പേരുകളാണ് അന്നത്തെ ആണുങ്ങൾക്കുണ്ടായത്, അന്നത്തെ ആണുങ്ങൾക്കുണ്ടായത്. നാരിമാരുടെ പേരുകളോ നന്നായി നിങ്ങൾ കേട്ടുകൊള്ളുക. കല്യാണി പാറു ചിയേയി, കുംഭ ചിരു ചിരുതേയി, വെള്ളച്ചി കാരിച്ചി പത്മാവതി, വട്ടിച്ചി മാധവി നാരായണി, ഗുണ്ടച്ചി അമ്മിണി സുലോചന, കുമ്പിച്ചി ശ്യാമള കോമളം, കുമ്പിച്ചി ശ്യാമള കോമളം.
Sharada Bharathi Kamalakshi Shantha Saraswathi Parvathi Ambujam Gauri Kammadathu Ambika Banu Kunhipennu, Ambika Banu Kunhipennu. Janaki baby Nalini Patti Jalaja Sita Sarojini Shalini Ammalu Manikyam Shakuntala Vatsala Devaki, Shakuntala Vatsala Devaki. Savitri Leela Thampayi Susheela Chittayi Thankamani Ushabindu Yashoda Poomani Urmila Kamala Ambujakshi, Urmila Kamala Ambujakshi, Urmila Kamala Ambujakshi. നന്ദി.